രാജ്യത്ത് അട്ടിമറി ശ്രമങ്ങൾ, അതായത് രാജ്യത്തെ തകർക്കുക, കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റിനെ അട്ടിമറിക്കുക, ഈ ലക്ഷ്യത്തിൽ രാജ്യത്തിനകത്തും പുറത്തും ശക്തമായ ഒരു ടീമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം. അത് ഈ മത തീവ്രവാദികളുടെ പിന്തുണയോടുകൂടി, പ്രത്യേകിച്ച് മുസ്ലിം മത തീവ്രവാദികളുടെ പിന്തുണയോടുകൂടിയുള്ള സംഘടനകൾ തന്നെയാണ് ഇത്തരം അട്ടിമറി ശ്രമങ്ങൾ നടത്തുന്നത്. നമ്മൾ ഈ അടുത്ത കാലത്ത് ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് റെയിൽവേ ട്രാക്കുകളിൽ അട്ടിമറി ശ്രമങ്ങൾ നടന്നതും റേ ട്രെയിനിനെ മറിക്കാൻ ശ്രമിച്ചതും പല ട്രെയിനുകളും കൂട്ടിയിടിച്ചതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരു അട്ടിമറി അജണ്ട ഉണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്തായാലും ബി ജെ പി സർക്കാരിനെ, നരേന്ദ്രമോദി സർക്കാരിനോടുള്ള വെറുപ്പ്, ജനങ്ങളുടെ ജനങ്ങൾക്ക് കൂടുതൽ വെറുപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കുകയും അങ്ങനെ നിരപരാധികളായ ആയിരങ്ങളെ കൊല്ലുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഈ തീവ്രവാദി സംഘടനകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണവും ശക്തമായി തന്നെ നടക്കുന്നു. ഈ ട്രെയിൻ അട്ടിമറിക്കലൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്. എന്തായാലും രാജ്യത്ത് എല്ലാ ഭാഗത്തും, പ്രത്യേകിച്ച് കേരളത്തിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പിന്നെ ഇത്തരം തീവ്രവാദ സംഘങ്ങളുടെ വേരുകളുണ്ട്. ഇപ്പോഴും പല സംഘടനകളെയും നിരോധിച്ചെങ്കിലും ആ സംഘടനകളുടെ രഹസ്യമായ പ്രവർത്തനം ഇപ്പോഴും നടക്കുന്നുണ്ട്. അവരുടെ ഗ്രൂപ്പുകളിൽ അത്തരം കാരണം ചില പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരുന്ന ചില പിന്നെ സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് കേരളത്തിൽ ഇപ്പോഴും നിരോധിക്കപ്പെട്ട സംഘടനയുടെ ചില പ്രവർത്തനങ്ങൾ ശക്തമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ചില സംഭവങ്ങളും പെട്ടെന്ന് ചില ചാനലുകൾ കുതിച്ചു കയറുന്നതൊക്കെ കാണുന്നതും അവരുടെ സബ്സ്ക്രൈബറുടെ എണ്ണം കുതിച്ചു കയറുന്നത് കാണുന്നതൊക്കെ നമ്മൾ അത്തരം കാര്യങ്ങൾ ഒരു സംശയിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും അതവിടെ ഇരിക്കുമ്പോൾ ഞാൻ എന്ത് പറയാനാണ് വന്നത്, അതിനു മുമ്പ് ഇത്രയും ഇൻട്രൊഡക്ഷൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എൻ ഐ എ അഞ്ച് സംസ്ഥാനങ്ങളിൽ ഇരുപത്തിരണ്ട് സ്ഥലങ്ങളിലായി എൻ ഐ എ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്വേഷണം നടത്തി, അന്വേഷണം എന്ന് പറഞ്ഞാൽ ചില പരിശോധന, റെയ്ഡ് നമ്മൾ നമ്മൾ പറയും. എന്തായാലും പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നുള്ള വാർത്തയാണ് വരുന്നത്. അത് വളരെ കാര്യമായിട്ട് പുരോഗമിക്കുന്നുണ്ട് എന്നുള്ള വാർത്തയുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഭീകര സംഘടനയായ ജെയ്ഷ് ഇ മുഹമ്മദുമായി ബന്ധമുണ്ടെന്ന സംശയിച്ചെ തുടർന്നാണ് ഇത്തരത്തിൽ ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ ഇരുപത്തിരണ്ട് കേന്ദ്രങ്ങളിൽ എൻ ഐ എ പരിശോധന തുടങ്ങിയിരിക്കുന്നത്. ജമ്മു കാശ്മീർ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ആസാം, ഡൽഹി എന്നിവിടങ്ങളിലാണ് പരിശോധന നടന്നു വരുന്നത്. മഹാരാഷ്ട്രയിലെ മലേഗാവിലെ ഒരു ഹോമിയോപ്പതി ക്ലിനിക്കിൽ എൻ ഐ എ റെയ്ഡ് നടത്തി. ഇതോടെ തീവ്രവാദ ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ഏഴുപേർ പിടിയിലായിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
ഒക്ടോബർ രണ്ടിന് മഹാരാഷ്ട്രയിലെ എട്ട് റെയിൽവേ സ്റ്റേഷനുകൾക്ക് ബോംബ് ഭീഷണി ഉണ്ടെന്ന സന്ദേശം ഭീകര സംഘടനയുമായി ബന്ധമുണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരാളുടെ കത്തിൽ നിന്നും ലഭിച്ചതായും എൻ ഐ എ പുറത്തുവിട്ടിട്ടുണ്ട്. കാരണം ഈ ഒക്ടോബർ രണ്ടിന് ഒരു ഒരു വിവരം ലഭിച്ചിട്ടുണ്ട്, അത് പ്രധാനപ്പെട്ട ഈ റെയിൽവേ സ്റ്റേഷനുകൾ ബോംബ് വയ്ക്കും എന്നായിരുന്നു. എന്തായാലും കത്തിൽ ഗംഗാനഗർ, ഹനുമാൻഗഡ്, ജോയ്പൂർ, ബിക്കാനീർ, കോട്ട, ബുണ്ടി, ഉദയ്പൂർ, ജയ്പൂർ എന്നിവിടങ്ങളിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ ഈ മാസം മുപ്പതിന് മുമ്പ് ബോംബിട്ട് തകർത്തിരിക്കും എന്ന ഒരു സന്ദേശമാണ് ലഭിച്ചത്. ആ സന്ദേശം ഇപ്പോൾ ഈ ഇവരുമായിട്ട്, ഈ തീവ്രവാദി ബന്ധങ്ങളുമായിട്ട് ബന്ധമുള്ള ഒരാളിൽ നിന്നും അങ്ങനെ ഒരു സന്ദേശം, ഒരു കത്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഇരുപത്തിരണ്ട് കേന്ദ്രങ്ങളിൽ പിന്നെ അന്വേഷണം നടക്കുന്നതും. പിന്നെ എന്തായാലും ഈ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയാണ് ജെയ്ഷെ മുഹമ്മദ്. അതിനെക്കുറിച്ച് അറിയാമല്ലോ. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പുൽവാമ അക്രമത്തിൽ നാൽപ്പത്തൊൻപത് ഇന്ത്യൻ സൈനികരുടെ വീരമൃത്യുവിന് പിന്നിലും ഈ സംഘടനയായിരുന്നു എന്ന് നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ടതുമുണ്ട്.